കോൺഗ്രസ് നേതാവ് എം.ലിജു ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ലിജു, aroor thuravoor ദേശീയപാതയിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു, അമിക്കസ് ക്യൂറി വന്ന് പരിശോധിക്കുന്നു. പക്ഷേ ഈ ജനങ്ങളുടെ ദുരിതത്തിന് യാതൊരു തരത്തിലുള്ള, ഇപ്പോൾ ആകാശപാത വേണം, നമുക്ക് വേണം, പക്ഷേ ആകാശപാത ഓപ്പൺ ആകുന്നത് വരെ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് റോഡൊക്കെ റെഡിയാകുന്നത് വരെ ഒരു ബദൽ സംവിധാനം ഒരുക്കാതെയുള്ള ഈ പ്രവൃത്തി എങ്ങനെ കാണണം?
ഇത് വളരെ ഗുരുതരമായൊരു ഭരണഘടനാ ലംഘനമാണ് അവിടെ നടക്കുന്നത്. ജീവിക്കാനുള്ള അവകാശം എന്നത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ആവശ്യമാണ്. ഇവിടെ ഈ റോഡ് പണി നടക്കുന്നു എന്നതുകൊണ്ട് അതുവരെ മനുഷ്യർക്ക് യാത്ര ചെയ്യേണ്ട, അല്ലെങ്കിൽ അവർക്ക് അതുവഴിയെങ്ങും പോകേണ്ട എന്ന് സർക്കാർ തീരുമാനിക്കുന്നത് തികച്ചും ഏകപക്ഷീയമായൊരു നടപടിയാണ്. യഥാർത്ഥത്തിൽ കരാറുകാരെ സംബന്ധിച്ച് അവര് ഇതിനുള്ളൊരു സംവിധാനം ഒരുക്കണം. ബസ് യാത്രക്കാർ ഇങ്ങനെ പോകും, അല്ലെങ്കിൽ ടൈം അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇതൊന്നുമില്ല. ഏകപക്ഷീയം ജനങ്ങൾ എങ്ങനെ വേണമെങ്കിലും പൊക്കോളൂ, പറന്നു വേണമെങ്കിലും പൊക്കോളൂ, ഞങ്ങളുടെ വിഷയമേ അല്ല. അതെങ്ങനെ പൊളിഞ്ഞു കിടന്നാലും ഇത് തൽക്കാലം കരാറുകാർക്കൊപ്പമാണ് ഞങ്ങൾ എന്ന രീതിയിൽ ഒരു ഭരണകൂടം പ്രവർത്തിക്കുന്നതിന്റെ ദുരിതഫലമാണ് ജനം അവിടെ അനുഭവിക്കുന്നത്. വളരെ ഗുരുതരമായ സാഹചര്യമാണ്, അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഇതിലിപ്പോ ഒരു ക്രിയാത്മകമായ പരിഹാര നടപടികൾക്കായി ഏതെല്ലാം തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്? എന്താണ്, എന്തെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാനുണ്ടോ കോൺഗ്രസിനൊക്കെ?
കോൺഗ്രസിനെ സംബന്ധിച്ചിപ്പം നമുക്കറിയാം, ഇപ്പം ഒരു പണി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും, ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് നടക്കുമ്പോൾ ഇപ്പുറത്തൊരു സുരക്ഷിത പാത ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗം. കൃത്യമായ റോഡിന്റെ ഒരു ഭാഗത്ത് വാഹനങ്ങൾ പോകാനുള്ള സൗകര്യം അത് പിന്നെ ശാസ്ത്രീയമായി തന്നെ ഒരുക്കുകയും മറ്റ് സമാന്തരമായ വഴിത്താരകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് പരിഹാരമുണ്ടാക്കുന്ന കാര്യം.
നന്ദി ശ്രീ എം.ലിജു പ്രതികരിച്ചതിന്. ശരണിലേക്ക് വീണ്ടും. ശരൺ, ഇതിപ്പോ ഈ യാത്ര ഇത്രമേൽ ദുരിതമയമായിട്ട് എത്ര നാളുകളായി? ഇപ്പൊ വീണ്ടും തുറന്നു കൊടുത്തതിന് ശേഷം മഴ കനത്തു പെയ്തതാണോ ഇപ്പോ ഈ ഇത്രയും ഇത് രൂക്ഷമാകാനുള്ള ഒരു കാരണം?
സൈഫുദ്ദീൻ, അതായത് നേരത്തെ ഈ ഡ്രഡ്ജിങ് പണി നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വെള്ളം ഇവിടേക്ക് ആ ചെളിയടക്കം ഇങ്ങോട്ട് ഒഴുക്കിവിട്ടിരുന്നത്. അതിന് പിന്നാലെ തന്നെ മഴയും എത്തി. മഴയും എത്തിയോടുകൂടി സ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ പ്രദേശവാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ അവർ ക്ഷമയോടെ തന്നെ കാത്തിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് കാലമായി അവർ നേരിട്ടിരുന്ന ദുരിതമാണ്. പക്ഷെ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർ ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിൽ പരിഹാരം, അതായത് ഹൈക്കോടതിയുടെ നിശിതമായ വിമർശനത്തിന് പിന്നാലെ പോലും പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ സൂചനാ സമരം, അതായത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ആ സൂചനാ സമരത്തിലേക്ക് നീങ്ങിയിരുന്നത്. നാളെ ഏത് രീതിയിലുള്ള സമരത്തിലേക്കാണ് പോകുന്നത്?
നാളെയല്ല, 10-ാം തീയതി ബുധനാഴ്ച സംയുക്ത റെസിഡൻസ് അസോസിയേഷനും ചന്തിരൂർ ജനകീയ വേദിയും ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും സംഘടിപ്പിച്ച പ്രക്ഷുബ്ധമായ ഇവരുടെ വർക്കുകൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കണം, ഞങ്ങളുടെ മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യം ഉണ്ടാവണം. ഇത് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളില്ലാതെ ഈ ഉയരപ്പാത നിർമ്മിച്ച് ജനങ്ങൾക്ക് എല്ലാവിധ ശല്യവുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ബൈ റോഡ് ഉണ്ട്, ഓൾഡ് NH road. ഈ വാഹനങ്ങൾ തിരിച്ചുവിട്ടുകൊണ്ട് അമിത വേഗതയിലാണ് അതിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കണം. കാരണം ആരാധനാലയങ്ങളുണ്ട്, സ്കൂളുകളുണ്ട് ആ റോട്ടിൽ. ഇതൊന്നും പറഞ്ഞിട്ട് അവരൊന്നും ചെവിക്കൊള്ളുന്നില്ല. കളക്ടർ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, കളക്ടറെ അടുത്ത് ഈ വിഷയം ധരിപ്പിച്ച് അദ്ദേഹം അടിയന്തരമായിട്ട് തന്നെ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാളെയും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ
ഈ നേരത്തെ വെച്ച് നോക്കുമ്പോൾ ഗതാഗത കുരുക്ക് എങ്ങനെയുണ്ട്? അത് കുറഞ്ഞിട്ടുണ്ടോ അതോ അന്നത്തെ പോലെ തന്നെയാണോ?
ഗതാഗതക്കുരുക്ക് നേരത്തെ പോലെ തന്നെയാണ് ഇന്നും. ആളുകൾക്ക് കൃത്യസമയത്ത് ജോലി സ്ഥലങ്ങളിൽ എത്താനോ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താനോ സാധിക്കുന്നില്ല. ഈ 5 ദിവസം ഈ റോഡ്
അതായത് ഇത് തുറന്നു കൊടുത്തിട്ട് പോലും ആ സ്ഥിതി തുടരുകയാണ്.
5 ദിവസം ഈ റോഡ് അടച്ചിട്ട് കൊണ്ടിട്ട് ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു കൊണ്ടിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തി. ഇന്നലെ വൈകുന്നേരം ഇത് ഓപ്പൺ ചെയ്തിട്ട് പോലും നിങ്ങൾ നോക്കുമ്പോൾ അറിയാം നീണ്ട നിരകളാണ് വാഹനങ്ങൾ. കാരണം എല്ലാ വാഹനങ്ങളും നേരത്തെ എങ്ങനെയായിരുന്നോ ഈ റോഡ് ആ അവസ്ഥയിൽ തന്നെയാണ് ഇന്നും നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ 5 ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട്
അതായത് ദേശീയപാത അതോറിറ്റിക്ക് ഇത് സംബന്ധിച്ച് ഒരു ഐഡിയ ഇല്ല. എങ്ങനെ?
ദേശീയപാത അതോറിറ്റിക്ക് ഇതുകുറിച്ച് യാതൊരുവിധ ഐഡിയയുമില്ല. ഇതിപ്പോ അശോക കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ പേരിൽ മാത്രം ചാർത്തിക്കൊണ്ട് ദേശീയപാത അതോറിറ്റികൾ കൈകഴുകി മാറി നിൽക്കുകയാണ്. ഈ ദേശീയപാത അതോറിറ്റികളാണ് ഇതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷെ അവരാരും ഇതുവരെ ഇതിനായിട്ട് ഇവിടെ രംഗത്ത് വരികയോ ഈ നാട്ടിലെ ജനങ്ങളുമായിട്ട് സംവദിക്കുകയോ ചെയ്തിട്ടില്ല.
എന്തായാലും നേരത്തെ ഈ കേസ് പരിഗണിക്കാനിടയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം ഈ നിർമ്മാണം നടക്കുന്ന സ്ഥലം നരകമായി മാറിയെന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള നരക കാഴ്ചകൾ ഇവിടെ തുടരുന്നു എന്നുള്ളതാണ്. അത്രയേറെ ബുദ്ധിമുട്ടിയാണ്.
ശരി ശരൺ.